നമസ്കാരം. pkfiroz എന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി നടത്തിയിട്ടുള്ള വലിയൊരു അഴിമതി കഥയുടെ വിശദ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. ktjaleel എന്ന് പറയുന്ന ഒരാളാണ്, ഒരു എം എൽ എ ആണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് വ്യക്തമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്. pkfiroz അപ്പോൾ തന്നെ കൃത്യമായി വരുന്നു. എന്നാൽ pkfiroz പലപ്പോഴും പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്ന് ktjaleel ഉയർത്തിയിട്ടുള്ള യാതൊരു ആരോപണങ്ങളും വസ്തുതാവിരുദ്ധമാണെന്നോ എന്നാൽ അതേസമയം തൻ്റെ ഭാഗം ന്യായീകരിക്കുന്നതിനോ ഒന്നും pkfiroz നിന്നിട്ടില്ല എന്ന് മാത്രമല്ല, പല കാര്യങ്ങളും സാന്ദർഭികമായി തന്നെ അംഗീകരിക്കുന്ന തരത്തിലേക്ക് pkfiroz മാറുകയും ചെയ്തു എന്നുള്ളതാണ് വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം. എന്നാൽ ഇതിന് മറുപടി എന്നോണം pkfiroz ഉയർത്തിക്കൊണ്ടുവന്ന മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാട് വിവാദം വേണ്ട രീതിയിൽ അങ്ങോട്ട് കത്തിക്കാനും കഴിഞ്ഞില്ല. അത് യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്കാണ് പിന്നീട് പോകുന്നത് നമ്മൾ കണ്ടത്. അതായത് ktjaleel എന്ന് പറയുന്ന ആൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് തിരൂരിൽ ഇതുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും കമ്മീഷൻ അടിക്കലും നടന്നിട്ടുണ്ട് എന്നുള്ളതായിരുന്നു അന്ന് ഉയർത്തിക്കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു വാദം. എന്നാൽ ആ വാദത്തിന് യാതൊരു കഴമ്പുമില്ല എന്ന് തെളിവുകളടക്കം പുറത്തു വന്ന ഒരു സാഹചര്യവും ഇപ്പോഴുണ്ട്. അതായത് അന്ന് തന്നെ ktjaleel പറഞ്ഞിരുന്നു, ഇക്കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് pkfirozിനെ തെളിയിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹം ഈ പറയുന്ന എല്ലാ എല്ലാത്തിനും മാപ്പ് പറയാം എന്നുള്ളത് വരെ ktjaleel പറഞ്ഞിരുന്നു. എന്നാൽ അതേസമയം കൊണ്ടുവന്ന തെളിവുകൾ എല്ലാം യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ അബ്ദുറബ്, അതായത് ലീഗിന്റെ നേതാവായിരുന്ന അബ്ദുറബ് വിദ്യാഭ്യാസ വകുപ്പ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ തിരൂരിൽ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ചതുപ്പ് നിലം ആവശ്യമില്ലാത്തത്രയും പണം കൊടുത്തുകൊണ്ട് ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് പോയത്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അശാസ്ത്രീയമാണ് അല്ലെങ്കിൽ അസംഭവ്യമാണ് എന്ന് പറയുന്ന ഒരു സമയത്താണ് അത്രയും ഭൂമി ഏറ്റെടുത്തത് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി pkfiroz ഉയർത്തിക്കൊണ്ടുവന്ന ആ ഒരു വാദം യാതൊരു കഴമ്പുമില്ലാതെ അസ്ഥാനത്തായി പോകുന്ന കാഴ്ചയും നമുക്ക് കാണാം. അസ്ഥാനത്താകുക എന്ന് മാത്രമല്ല, ഈ രീതിയിൽ ഒരു നീരൊഴുക്കൊക്കെ ഉള്ളൊരു പ്രദേശം, ചതുപ്പ് ഉള്ള പ്രദേശം ഇങ്ങനെ എടുത്ത് സത്യത്തിൽ കബളിപ്പിച്ചത് മുസ്ലിം ലീഗ് തന്നെയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ pkfiroz സത്യത്തിൽ അവിടെ വീണ്ടും അവിടെ pkfiroz ഒരു ഡെഡ് എൻഡിലെത്തി എന്ന് വേണം പറയാൻ. അപ്പോഴാണ് വീണ്ടും ktjaleel ചില വിശദമായ കണക്കുകളും വിവരങ്ങളുമായി രംഗത്തേക്ക് വരുന്നത്. അതായത് ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് എപ്പോഴും ഈ പറയുന്ന ktjaleel pkfirozിനെതിരായി ഉയർത്തിയിട്ടിരിക്കുന്നത്. അതായത് ദുബൈയിൽ അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ട്, കാനഡയിലും അതോടൊപ്പം തന്നെ മറ്റു പല രാജ്യങ്ങളിലും ബിസിനസ് ഉണ്ട് എന്നുള്ള തരത്തിൽ pkfiroz കാര്യങ്ങൾ വിശദീകരിക്കുകയും നേരത്തെ ചെയ്തിരുന്നു ആദ്യത്തെ പത്രസമ്മേളനത്തിൽ. പിന്നീടാണ് ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ തൻ്റെ ഈ രേഖകളുണ്ട്, തൻ്റെ ഈ വ്യക്തമായ തെളിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്നെങ്കിലും അതൊന്നും തന്നെ ഫലം കാണാതെ പോവുകയും ചെയ്തു, തിരിച്ചടി അല്ല തിരിച്ചടിയായി മാറുകയും ചെയ്തു എന്ന് തന്നെ വേണം ചിന്തിക്കാൻ. അപ്പോഴാണ് ധോത്തി ചലഞ്ച്. ധോത്തി ചലഞ്ചിൽ നമ്മൾ ഭയക്കുന്ന പോലെ എന്താണ് ഇത്ര വലിയൊരു അഴിമതി നടക്കാനുള്ള സാധ്യത? ഇപ്പൊ നമുക്ക് കോടികളുടെ കണക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ അത് വെറും ഒന്നോ രണ്ടോ രൂപയുടെ കണക്ക് പോലെയാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് തോന്നുക. കാര്യം നമ്മളൊന്നും ഈ കോടികൾ കണ്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ വളരെ ചെറിയ തുകയാണ് എന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം. എങ്കിൽ തന്നെയും പണത്തിന്റെ വാല്യൂ അറിയുന്നവർക്ക് കോടി എന്ന് പറയുന്നത് ഒരു വലിയ വില തന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിലാണ് രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മുണ്ടുകൾ ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ട് ഏകദേശം മൂന്ന് വർഷത്തിന് മുൻപ് മുസ്ലിം ലീഗ് അല്ലെങ്കിൽ പി കെ ഫിറോസിന്റെ നേതൃത്വത്തിൽ യൂത്ത് ലീഗ് ഒരു ചലഞ്ച് നടത്തി. അപ്പോൾ ഈ ഈ ചലഞ്ചുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം അറുന്നൂറ് രൂപയാണ് ഒരാളിൽ നിന്ന് പിരിച്ചെടുത്തത്. അങ്ങനെ രാംരാജ് എന്ന് പറയുന്ന മുണ്ട് നിർമ്മാണ നിർമ്മാതാക്കളിൽ നിന്നും ഈ പറയുന്ന കോട്ടൺ മുണ്ടുകളാണ്. അപ്പോൾ ഈ നിർമ്മാതാക്കളിൽ നിന്നും മുണ്ട് ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മുണ്ടുകൾ വാങ്ങി വിതരണം ചെയ്യുകയും ചെയ്തു. ഒരു സമ്മാനം എന്നുള്ള നിലയിലാണ് കൊടുക്കുന്നത്. അതായത് അറുന്നൂറ് രൂപ നിങ്ങൾ തരുന്നു, വിലയ്ക്ക് മേടിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തൊരു സമ്മാനം നൽകുന്നു എന്നുള്ളതിന് ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ഈ മുണ്ട് വിതരണം നടത്തുകയും ചെയ്തു. അങ്ങനെ മുണ്ട് വിതരണം ചെയ്തപ്പോൾ പക്ഷേ ആ മുണ്ടിൽ ഇവരൊരു വലിയ കള്ളക്കളി കാണിച്ചു. എന്താണ് ആ കള്ളക്കളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നുണ്ട് എഴുന്നൂറ് മുണ്ട് എന്നുള്ള എഴുന്നൂറ് രൂപ എഴുന്നൂറ്റി ഇരുപത് രൂപ എന്ന അതിൻ്റെ ഒരു പ്രൈസ് കൂടി സ്റ്റിക്കർ ഒട്ടിച്ച് അതിൽ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ലൈക്ക് ജലീൽ പറയുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളൊരാൾ ഗിഫ്റ്റ് ചെയ്യുന്നു, നമ്മൾ വാങ്ങിയ ഒരു മുണ്ടോ ഷർട്ടോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഗിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ പ്രൈസ് ടാഗ് കീറി കളഞ്ഞിട്ടായിരിക്കും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം നമ്മൾ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്, അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് നമ്മളോ അല്ലെങ്കിൽ അത് വാങ്ങുന്ന ആളോ ബോധവാനാകാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് എണ്ണി നോക്കാൻ പാടില്ല എന്നൊരു പഴഞ്ചൊല്ല് കൂടി നമുക്ക് ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ പ്രൈസ് ടാഗ് കീറിയിട്ടില്ല, അതിൻ്റെ ക്യു ആർ കോഡ് പോലും അതിൽ തന്നെ ഉണ്ട്. എന്നാൽ ഈ മുണ്ടിൻ്റെ ഗുണനിലവാരം അനുസരിച്ച് നോക്കുമ്പോൾ പി കെ ഫിറോസ് പറയുന്നത് മൂന്ന് വർഷമായ ഒരു മുണ്ട് അപ്പോൾ എപ്പോഴും ഈ ഒരു കണ്ടീഷനിൽ തന്നെ ഇരിക്കണമെന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. ഇപ്പൊ എഴുന്നൂറ്റി ഇരുപത് രൂപ എന്ന് പറയുന്ന ആ തുകയിൽ അല്ലെ അറുന്നൂറ് രൂപ കൊടുത്ത് നമ്മളൊരു കടയിൽ നിന്ന് ഒരു മുണ്ട് വാങ്ങി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മുണ്ട് എന്ന് പറയുന്നത് ഒരു മുണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒന്നല്ലല്ലോ. അത് കഴുകുന്നു, അത് നമ്മൾ വളരെയധികം പ്രൊട്ടക്ട് ചെയ്ത് ആ മുണ്ട് കൊണ്ട് നടക്കുന്നു, അതിനെ പശമുക്കുന്നു, അല്ലെങ്കിൽ തേപ്പ്, അങ്ങനെ തുടങ്ങി ഒരുപാട് നടപടിക്രമങ്ങളിലൂടെ പോകുമ്പോഴും ആ മുണ്ടിന് എപ്പോഴും ഒരു പുതുമ നിലനിർത്തിക്കൊണ്ട് പോകാൻ ശ്രദ്ധിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അത് ഗിഫ്റ്റ് കിട്ടിയ മുണ്ടാണെങ്കിലും അല്ലെങ്കിലും ശരി. പക്ഷേ ഈ മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗം ആ മുണ്ട് നാശമായി പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. കെ ടി ജലീൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു മുണ്ടിൻ്റെ പുറത്ത് ഇരുന്നൂറ് രൂപയിൽ താഴെ മാത്രമേ വിലയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ ചാർജ് ഉള്ളൂ എന്നാണ് പറയുന്നത് ആ മുണ്ടിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ രാംരാജിൻ്റെ മുണ്ട് ഇത്രയ്ക്ക് മോശമാണെന്ന് രാംരാജിൻ്റെ കമ്പനിക്കാർ സർട്ടിഫൈ ചെയ്യണം. അവർ വന്നിട്ട് പറയുകയാണ് ഞങ്ങൾ എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്ന മുണ്ടിന് ഇത്രയൊക്കെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി എന്ന് രാംരാജുകാർ സമ്മതിക്കുമോ?
അവരുടെ എഴു എഴുന്നൂറ്റി ഇരുപത് രൂപ ചുമ്മാ കിട്ടുന്ന പൈസയൊന്നും അല്ലല്ലോ. അപ്പോൾ ഒരാൾ എഴുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് വാങ്ങുന്ന മുണ്ട് രാംരാജ് പോലെയുള്ള വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ധോത്തി നിർമ്മാതാക്കളാണ് അവർ. അപ്പോൾ അവർ ഇത്ര മോശപ്പെട്ട മുണ്ട് വിൽക്കുമോ എന്നുള്ളത് അവർ തന്നെ സർട്ടിഫൈ ചെയ്യണം. അവർ വന്ന് പറയണം, ഞങ്ങളുടേതാണ് ഈ മുണ്ട്, ഞങ്ങൾ ഇത്ര എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത്ര ക്വാളിറ്റിയുള്ള മുണ്ടേ നിങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് സാധിക്കൂ എന്ന് പറയണം. മറ്റ് കമ്പനികൾ അഞ്ഞൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കും ഒക്കെ നല്ല ഒന്നാന്തരം മുണ്ട് വിൽക്കുന്നുണ്ടെന്നേ. അപ്പം അതുകൊണ്ട് അവർ അങ്ങനെ ഒരു ചലഞ്ച് അവർ ഏറ്റെടുക്കുമോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മുണ്ടിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഏകദേശം കൃത്യമായി പറഞ്ഞാൽ പത്ത് കോടിയിലധികം രൂപയുടെ വെട്ടിപ്പ് ഈ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മുണ്ടുകൾ വിറ്റതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന ഒരു പത്ത് അതായത് ഇരുന്നൂറ് രൂപ എന്നുള്ള കണക്കിൽ നിന്ന് പോലും ഏകദേശം അഞ്ച് ലക്ഷത്തി ചില്ലുവാനം കോടി രൂപയുടെ അഞ്ച് ലക്ഷ അഞ്ച് കോടി നാൽപ്പത്തി നാല് അഞ്ച് അതായത് അഞ്ച് ദശാംശം നാല് നാല് കോടി രൂപയുടെ മുണ്ടാണ് ശരിക്കും പർച്ചേസ് ചെയ്തിട്ടുള്ളത് കണക്ക് പ്രകാരം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ആ മറ്റുള്ള കണക്കുകൾ പ്രകാരം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് കോടിയിലധികം പത്ത് കോടി അതായത് പത്ത് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ തട്ടിപ്പ് ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പം അറുന്നൂറ് രൂപ കൊടുക്കുന്ന ഒരാൾക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ മുണ്ട് ഗിഫ്റ്റായി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സാഹചര്യത്തിൽ ആ ചലഞ്ച് എത്രത്തോളം വിജയകരമാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ ഇത്രയും രണ്ട് ലക്ഷത്തി ചില്ലുവാനം മുണ്ട് ഒരു കമ്പനിയിൽ നിന്ന് എടുക്കുമ്പോൾ കൃത്യമായി അവരൊരു ഡിസ്കൗണ്ട് ഇടാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ അറുന്നൂറ് രൂപയുടെ മുണ്ടാണെങ്കിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് നാനൂറ് രൂപയ്ക്കായിരിക്കും. കാര്യം നമ്മൾ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മുണ്ടുകളാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഒരു തുണിക്കടക്കാരന് രാംരാജിൻ്റെ ഷോറൂമിൽ പോയി അല്ലെങ്കിൽ അവരുടെ ഗോഡൗണിൽ നിന്നും നമ്മൾ മുണ്ടെടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഒരു കടയിലൂടെ ഒരു റീറ്റെയിലർ വിൽക്കുന്ന സമയത്ത് ഇതേ പ്രൈസ് അതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന പ്രൈസിലല്ലേ അത് വിൽക്കുക. അപ്പോൾ വിൽക്കുന്ന സമയത്ത് അത്രയും മുണ്ടുകൾ ബൾക്കായിട്ട് വളരെ ഒരു കടയിൽ എന്തായാലും ഈ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മുണ്ടുകളൊന്നും ഒരു കടയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഒരു സാധാരണ റീറ്റെയിലർക്ക് അപ്പോൾ പിന്നെ ഇയാൾക്ക് എന്താണ് ലാഭം? അതേ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നതെങ്കിൽ ഈ പറയുന്ന കടക്കാരന് എന്താണ് ലാഭം ഉണ്ടാകുക? അപ്പോൾ സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കാം, ഈ പറയുന്ന എഴുന്നൂറ്റി ഇരുപത് അറുന്നൂറ് രൂപയുടെ കൊടുത്തുവെങ്കിൽ പോലും എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ മുണ്ട് വളരെ കുറഞ്ഞ റേറ്റിലായിരിക്കും ഇത്രയും കൊടുത്തിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ തുകയ്ക്കാണ് ഞങ്ങൾ മുണ്ട് വാങ്ങിയത് എന്ന് തെളിയിക്കുന്ന രാംരാജുകാർ കൊടുത്തിരിക്കുന്ന ജി എസ് ടി ബില്ല് കൂടി സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് കെ ടി ജലീൽ ഉയർത്തിയിരിക്കുന്ന ഒരു ആവശ്യം. തികച്ചും ന്യായമായ ഒരു ആവശ്യമാണ്. കാര്യം ധോത്തി ചലഞ്ച് എന്ന് പറയുന്ന ചലഞ്ചിൽ പങ്കെടുത്തിരിക്കുന്നത് യൂത്ത് ലീഗിലുള്ള എല്ലാ നേതാക്കന്മാരുമല്ല, പകരം നാട്ടിലുള്ള ഒരു പറ്റം ആളുകളുണ്ട്, സാധാരണക്കാരുണ്ട്. അവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യിച്ച ആ കത്തുന്നവുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൂടി നോക്കുമ്പോൾ സത്യത്തിൽ പി കെ ഫിറോസ് വെട്ടിപ്പ് നടത്തി എന്ന് പ്രഥമ ദൃഷ്ടിയാ നമുക്ക് ഉൾക്കൊള്ളേണ്ടി വരും, അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ചോദിക്കേണ്ടി വരും, പി കെ ഫിറോസ് എന്ന് പറയുന്ന ഒരാൾ ഇത്രയ്ക്ക് വലിയൊരു കള്ളനാണയമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും, സ്വാഭാവികമല്ലേ? പിന്നെ അതോടൊപ്പം തന്നെ വളരെ വലിയ ഒരു സാമ്പത്തിക പശ്ചാത്തലത്തിൽ നിന്നൊന്നുമല്ല കെ ഈ പറ pkfiroz എന്ന് പറയുന്ന ഒരാൾ പൊതുരംഗത്തേക്ക് എത്തുന്നത്. അപ്പം കുഞ്ഞാലിക്കുട്ടിയുടെ അതിവിശ്വസ്തനായ ഒരാളായി നിന്നുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയുടെ എന്ന് വെച്ചാൽ ഈ പിന്നെ വി ഡി സതീശനെ എങ്ങനെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ, അതുപോലെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം pkfiroz എന്ന് പറയുന്ന യൂത്ത് നേതാവ്. അപ്പോൾ പാർട്ടിയെ പോലും ഒരു കാര്യം അറിയിക്കാതെ ഞാൻ ബിസിനസ് ചെയ്യാൻ പോകുന്നുവെന്ന് സ്വന്തം പാർട്ടിക്കാരെ അറിയിക്കാതെ നേരെ വിദേശത്ത് പോയിട്ട് ഒരു കമ്പനി തുടങ്ങുക. അത് മൂന്ന് പേർ മാത്രമുള്ള കമ്പനി. രണ്ടായിരത്തി ഏഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം, രണ്ടായിരത്തി പതിനേഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇത്ര കാലമായി മൂന്ന് സ്റ്റാഫുകളിനപ്പുറത്തേക്ക് പോയിട്ടില്ല. ഫുഡ് ട്രേഡിംഗ് ആണെന്ന് പറയുന്നു. ഇവിടെ വന്നിട്ട് എന്താ പറയുക, സെയിൽസ് മാനേജർ പോസ്റ്റിലിരിക്കുന്ന ഒരാൾ കേരളത്തിൽ വന്ന് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാകുന്നു. പതിനഞ്ച് സെന്റ് സ്ഥലം ഏകദേശം കോടിക്കണക്കിന് രൂപ കൊടുത്ത് കുന്നമംഗലത്ത് വാങ്ങുന്നു. അവിടെ കോടി ഏകദേശം ഒരു കോടിയിലധികം രൂപ വില വരുന്ന ഒരു വീട് സ്ഥാപിക്കുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ നിരവധി എന്താ പറയുക, നമുക്ക് ആരിലും ഒരു സംശയമുളവാക്കുന്ന തരത്തിലുള്ള സമീപനമാണ് pkfirozിൽ നിന്നുണ്ടാക്കുന്നത്. വെറും മൂന്ന് പേര് മാത്രമുള്ള ഒരു കമ്പനി ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണ് എന്ന് പറയപ്പെടുന്നു. ഈ മൂന്ന് പേർ മാത്രമാണ് അവിടെയുള്ളത്. ഒരു സെയിൽസ് മാനേജറുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ഫിനാൻസ് മാനേജരും അതോടൊപ്പം തന്നെ അല്ലാതൊരു മാനേജരും ഉണ്ട്. അങ്ങനെ മൂന്ന് മാനേജർമാർ മാത്രമുള്ള ഒരു കമ്പനി എങ്ങനെ ഈ കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കുകയും അതിൽ നിന്ന് മൂന്ന് പേർക്കായി ശമ്പളം വിധിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് മാത്രം മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ രണ്ട് കമ്പനികളുണ്ട്, രണ്ട് ചിക്കൻ സെന്ററുകൾ, ചിക്കൻ ഫ്രൈഡ് ചിക്കൻ സെന്ററുകൾ. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ സെന്ററുകളിൽ അവിടെ അതിന് പാർട്ട്ണർഷിപ്പ് ആണ് എന്ന് പറയപ്പെടുന്നു. അത് അതേസമയം ജലീൽ പറയുന്നത് ബിനാമിയാണെന്ന്. ഇപ്പൊ ഈ ഒരു സമയത്ത് ഇദ്ദേഹം പറയുന്നത്, ഫിറോസ് പറയുന്ന പോലെ പാർട്ട്ണർഷിപ്പ് ആണ് എന്നുള്ള കാര്യം ഒരുപക്ഷെ അംഗീകരിക്കാൻ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം പരിച്ച് പരിശോധിക്കുമ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയായി മാറും. അങ്ങനെ pkfiroz എന്ന് പറയുന്ന ഒരാൾ വീണ്ടും ഒരു വലിയൊരു തട്ടിപ്പ് വീരനാണ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് കാര്യം പോകുന്നത്. കാരണം ഈ മലയാള സർവകലാശാലയുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ വ്യക്തമായ ഒരു രേഖ പോലും ഹാജരാക്കാൻ pkfirozിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ pkfiroz ഉയർത്തുന്നതെല്ലാം വെറുതെ പ്രതിരോധത്തിന് വേണ്ടി മാത്രം നടത്തുന്ന ചില വ്യാജമായ ആരോപണങ്ങളാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗം, ഇപ്പൊ യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ തന്നെയും യൂത്ത് ലീഗ് ആണെങ്കിൽ തന്നെയും അവരുടെ പാർട്ടിയെ വല്ലാത്ത ഒരു പ്രതിരോധത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. pkfiroz ഇത്തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാത്തിടത്തോളം കാലം pkfiroz നടത്തിയിരിക്കുന്നത് പത്ത് കോടിയിലധികം, പത്ത് പത്ത് ലക്ഷത്തി അല്ല പത്ത് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയുടെ വെട്ടിപ്പാണ് എന്ന് പ്രഥമ ദൃഷ്ടിയാ നമുക്ക് അംഗീകരിക്കേണ്ടി വരും. അതായത് ഏറ്റവും കുറഞ്ഞതാണ്, അതായത് ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ട് മാത്രം നടത്തിയിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഫണ്ട് ഇവിടെ നിന്ന് അടിച്ചു മാറ്റുകയും വിദേശത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുകയും അതിൽ നിന്ന് ഒരു വിഹിതം താൻ വീണ്ടും വീണ്ടും, അതായത് ബ്ലാക്ക് വൈറ്റ് ആക്കുന്ന രീതിയിൽ, ഇതിപ്പം വൈറ്റായി വരികയാണ്. ഇപ്പൊ അക്കൗണ്ടിലേക്ക് അഞ്ചേകാൽ ലക്ഷം രൂപ വീതം പ്രതിമാസം അക്കൗണ്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഒരു ഒരു വർഷം, ഒരു ഏകദേശം ഒരു പത്ത് മാസം കൊണ്ട് ഏകദേശം അഞ്ച് കോടിയിലധികം രൂപ തൻ്റെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ ഇങ്ങനെ ഉള്ള ക- അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപയോളം വരുന്നു. അപ്പോൾ ഇങ്ങനെ ആ, എത്രയോ കാലം കൊണ്ട് ഈ പണം അത്രയും വെളുപ്പിച്ചെടുക്കുക എന്നുള്ള നിഗൂഢമായ ലക്ഷ്യം അതിന് പിന്നിലുണ്ടോ എന്ന് പോലും കെ ടി ജലീൽ ആ, സംശയിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കള്ളക്കളികൾ പോകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ നടത്തിയ മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ആ, ശ്രമങ്ങളും ഇവിടെ സംശയത്തോടു കൂടി തന്നെ നോക്കിക്കാണേണ്ടതുണ്ട്. ഒരുപക്ഷെ അബ്ദുറബ് തന്നെ പ്രതിരോധത്തിലാകുന്ന തരത്തിലേക്കാണ് കെ ടി പി കെ ഫിറോസിന്റെ പല ആ, പരാമർശങ്ങളും പോകുന്നത്. അപ്പോൾ എല്ലാം ഇതുവരെ പറഞ്ഞുകൊണ്ട് വന്നതെല്ലാം, പി കെ ഫിറോസ് പറഞ്ഞു വെച്ചതെല്ലാം മുഴു മുഴുത്ത കള്ളങ്ങളായിരുന്നു എന്ന് വേണം നമുക്ക് വിശ്വസിക്കാൻ.